കുട്ടമ്പുഴ പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വരോഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വരോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗം പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കായി സ്ക്വാഡുകളെ നിയോഗിക്കാൻ യോഗം തീരുമാനിച്ചു. വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. KA Sibi, E C Roy, mini മനോഹരൻ, ജോഷി പൊട്ടയ്ക്കൽ, രേഖ രാജു, ആലി സിബി, ഡെയ്സി ജോയ്, ഷീല രാജീവ്, ശ്രീജ ബിജു, ഡോക്ടർ അനൂപ് തുളസി തുടങ്ങിയവർ പ്രസംഗിച്ചു. ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
നമ്മുടെ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്തായിരിക്കും, വെള്ളത്തിന്റെ ക്ഷാമം നമുക്കുണ്ടായിട്ടുണ്ട്, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്തായിരിക്കും, ആ വെള്ളം നമ്മൾ പഞ്ചായത്ത് അടിച്ചു കൊടുക്കുന്ന വെള്ളമാണ് എല്ലാവരും ഉപയോഗിക്കുക. അപ്പോൾ ആ വെള്ളം നമ്മൾ പല കൈമാറി കൈമാറി വരുന്ന വെള്ളങ്ങളാണ്. അപ്പോൾ അതൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാതെ ഉപയോഗിക്കുന്നത് ചില സമയങ്ങളിൽ നമുക്ക് എന്തായിരിക്കും, അതൊക്കെ അസുഖം വരുത്തി വയ്ക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഇവിടെ ഡോക്ടർ പറഞ്ഞു, നെല്ലിക്കുഴി പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം വ്യാപകമായിട്ട് പരന്നിരിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ നമുക്ക് ഇലക്ഷൻ സമയമായിട്ട് പോലും.
News desk, KCV news.